തിരിച്ചു വരാൻ നരബാധിക്കേണ്ടി വന്നുല്ലേ?
വേർപാടിൻ്റെയും വിരഹത്തിൻ്റെയും ദൈർഘ്യത്തിന് ഇരുപത് വയസ്സ് കഴിഞ്ഞു. തമ്മിൽ കാണാതെ ഒരു വിവരവും അറിയാതെ ഇരുപത് വർഷം.
എന്നിട്ടിപ്പോ എന്തേ മടങ്ങി വന്നു?
മനസ്സ് പറഞ്ഞു കാത്തിരിക്കുന്നുണ്ടെന്ന്. എവിടെയോ എനിക്ക് വേണ്ടി ഇപ്പോഴും.
ഒരു പത്ത് വർഷം മുമ്പ് കണ്ടിരുന്നു ഞാൻ. അന്നവൾ ടൗണിലൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തു.
അയാളിപ്പോ എവിടെയാ?
മരിച്ചു ഒരു പന്ത്രണ്ട് വർഷം മുന്നേ. ക്യാൻസറായിരുന്നു. നരകിച്ചാ മരിച്ചത്.
നമുക്കൊരു യാത്ര പോണം. നീ പത്ത് വർഷം മുമ്പ് കണ്ടു എന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലത്തേക്ക്.
അലിവുള്ള മനമാണ്, അതിലേറെ അഴകാണ്. അവളെൻ്റെ പെണ്ണാണ്, അതിനായി കാത്തിരിപ്പാണ്. അലിവുള്ള മനമാണ്, അതിലേറെ അഴകാണ്. അവളെൻ്റെ പെണ്ണാണ്, അതിനായി കാത്തിരിപ്പാണ്. നിന്നെ അറിയാ ഞാനുമില്ലേ, എന്നെ അറിയാ നീ വരില്ലേ, നമ്മളൊന്നല്ലേ. അലി
ഏയ്, നീനു ഇവിടെയല്ലേ വർക്ക് ചെയ്യുന്നത്?
ആ, ഒരു എട്ട് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ പൊന്നാനിയിൽ എവിടെയാന്നാ പറയണ കേട്ടെ.
പെണ്ണാണ്, അതിനായി കാത്തിരിപ്പാണ്.
ദാ പരസ്യമായിട്ട് ഇങ്ങനെ നടക്കണ്ട, ആ ചേത്താൻ കണ്ടാ പൊറപ്പിക്കൂല.
കാണാണ്ട് നോക്കിക്കോളാം. പോട്ടെ.
ദാ നിന്റെ മുറച്ചെറുക്കൻ വരുന്നുണ്ട്, ആ ശൈത്താൻ. വാ.
പോത്തുപള്ളിയിൽ പോകും കാലത്ത് നിന്റെ കവിളിലായി നുള്ളി, ഒന്നുമറിയാത്ത നല്ല കാലത്ത് അന്നു നിന്റെ മനം വിങ്ങി. പോത്തുപള്ളിയിൽ പോകും കാലത്ത് നിന്റെ കവിളിലായി നുള്ളി, ഒന്നുമറിയാത്ത നല്ല കാലത്ത് അന്നു നിന്റെ മനം വിങ്ങി. എന്തു പറയണം എന്നറിയാതെ ഞാനും അന്നു തേങ്ങി.
ഒന്നും പറയാതെ എന്നെ അറിയാതെ മെല്ലെ നീയും നീങ്ങി, മെല്ലെ നീയും നീങ്ങി. അലിവുള്ള മനമാണ്, അതിലേറെ അഴകാണ്. അവളെന്റെ പെണ്ണാണ്, അതിനായി കാത്തിരിപ്പാണ്.
അയാൾ പിന്നെ ഉപദ്രവിച്ചില്ലേ?
കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തതിന് ഒരുപാട് തല്ലി. നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം. ഈ നരകത്തിൽ തന്നെ ഒന്ന് കരകയറ്റിക്കൂടെ?
ഞാനും അത് ആലോചിച്ചു തുടങ്ങിയതാ.
കാത്തിരിപ്പിനും ഓർത്തിരിപ്പിനും ഒടുവിൽ നീ എന്റേതായി. പോയ കാലങ്ങൾ ഓർത്തിരിക്കുമ്പോൾ നെഞ്ചിലേറെ സുഖം തോന്നി. കണ്ണു നിറയാതെ സ്നേഹം കുറയാതെ നിന്നെ എന്നും പോറ്റാ. കണ്ട സ്വപ്നങ്ങൾ സ്വന്തമായപ്പോൾ മണ്ണിലിന്നു സ്വർഗം, മണ്ണിലിന്നു സ്വർഗം. അലിവുള്ള മനമാണ്, അതിലേറെ അഴകാണ്. അവളെന്റെ പെണ്ണാണ്, അതിനാലെത്ര സുഖമാണ്.
ഇവളേ എന്റെ പെണ്ണാ, എന്റെ കുട്ടിക്കാലം മുതലേ എന്റെ ഹൃദയത്തിൽ കൊണ്ടു നടക്കണ പെണ്ണ്. ഓളെ ചൂണ്ടാൻ വന്നാണ്ടല്ല അന്റെ പെണ്ടുലം പറിച്ച് ഞാൻ പതിനെട്ട് കത്തിക്കും പന്നി. എന്റെ കൂടെ വന്നോളണം.
അലിവുള്ള മനമാണ്, അതിലേറെ അഴകാണ്. അവളെന്റെ പെണ്ണാണ്, അതിനാലെത്ര സുഖമാണ്. അലിവുള്ള മനമാണ്, അതിലേറെ അഴകാണ്. അവളെന്റെ പെണ്ണാണ്, അതിനാലെത്ര സുഖമാണ്.
നീനു,
ഇത് അല്ലുവിൻ്റെയും നീനുവിൻ്റെയും മാത്രം കഥയല്ല, മരിക്കാത്ത പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന ഓരോ ഹൃദയമുള്ളവൻ്റെയും കഥയാണ്. കാലം മറന്ന്, പ്രായം പോലും മറന്ന് കാത്തിരുന്ന ഈ പവിത്ര പ്രണയത്തിന് മുന്നിൽ ആയിരം മംഗളങ്ങൾ നേരുന്നു.